G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.
നമസ്കാരം, ജി സി സി വാർത്തകൾ. യു എ ഇയിൽ വിസ ക്വാട്ടയിൽ ഇരുപത് ശതമാനം മറ്റ് രാജ്യക്കാർക്ക് മാറ്റിവെക്കണം എന്ന നിബന്ധനയിൽ ഇളവ് വന്നതായി സൂചന. കഴിഞ്ഞ ദിവസം അപേക്ഷ സമർപ്പിച്ച പലർക്കും നേരത്തെ ലഭിച്ചിരുന്ന മുന്നറിയിപ്പ് സന്ദേശം ഇല്ലാതെ തന്നെ വിസ അനുവദിച്ചു തുടങ്ങിയിട്ടുണ്ടെന്നാണ് ടൈപ്പിംഗ് സെന്ററുകളും ട്രാവൽ ഏജൻസികളും വ്യക്തമാക്കുന്നത്. അതേസമയം ചില സ്ഥാപനങ്ങൾക്ക് ഇനിയും വിസ ലഭിക്കുന്നതിന് തടസ്സം നേരിടുന്നതായും റിപ്പോർട്ടുകളുണ്ട്. വിസ ക്വാട്ടയുടെ ആദ്യ ഇരുപത് ശതമാനം വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്നുള്ള ജീവനക്കാരായിരിക്കണം എന്നായിരുന്നു നിർദ്ദേശം. ഇന്ത്യയിൽ നിന്നുള്ള തൊഴിലന്വേഷകർക്ക് ഈ നിബന്ധന തിരിച്ചടിയാകുമെന്ന ആശങ്കയും വ്യാപകമായിരുന്നു. ഇന്ത്യക്കാർക്ക് യു എ ഇയിൽ വിസ നിയന്ത്രണമെന്ന രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപക പ്രചരണങ്ങൾക്കും ഇത് വഴിവെച്ചു.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide twenty-four hours recovery service.
New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi. Call or WhatsApp zero five zero triple four two four two three.
Tourism രംഗത്ത് വൻ കുതിപ്പ് നടത്തിയിരിക്കുകയാണ് സൗദി അറേബ്യ. രാജ്യത്തെത്തിയ വിനോദസഞ്ചാരികളുടെ എണ്ണത്തിലുണ്ടായ വർധന നൂറ്റി എൺപത്തി ആറ് ശതമാനമാണ്. ലോക വിനോദസഞ്ചാര സംഘടന ഈ മാസം പുറത്തുവിട്ട റിപ്പോർട്ടിലാണ് ഇക്കാര്യമുള്ളത്. ടൂറിസം രംഗത്ത് സൗദി അറേബ്യ കൈവരിച്ച നേട്ടം കോവിഡ് കാലത്തെ തുടർന്ന് തളർന്ന വിനോദസഞ്ചാര മേഖലയെ ആഗോളതലത്തിൽ തന്നെ ഉണർത്തുന്നതിൽ നേതൃപരമായ പങ്കാണ് വഹിച്ചത്. ഇക്കാര്യത്തിൽ മധ്യ പൗരസ്ത്യ മേഖലയെ നേതൃപദവിയിലേക്ക് ഉണർത്തുന്നതിലും സൗദിയുടെ പങ്ക് നിർണായകമായെന്നും ടൂറിസം റിപ്പോർട്ടിൽ പറയുന്നു. കഴിഞ്ഞ വർഷത്തെ വിനോദസഞ്ചാരികളുടെ എണ്ണത്തിന്റെ വളർച്ചാ നിരക്കിൽ ഗ്രൂപ്പ് ഇരുപത് രാജ്യങ്ങളിൽ സൗദി അറേബ്യ ഒന്നാമതെത്തി. ദുബൈയിൽ റിയൽ എസ്റ്റേറ്റ് നിക്ഷേപകർക്ക് ഗോൾഡൻ വിസ ലഭിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ എളുപ്പമാക്കി. വസ്തുക്കൾ വാങ്ങുമ്പോൾ പത്ത് ലക്ഷം ദിർഹം ഡൗൺ പേയ്മെന്റ്, അതായത് തുടക്കത്തിൽ നൽകുന്ന തുക നൽകിയിരിക്കണം എന്ന മാനദണ്ഡമാണ് ഒഴിവാക്കിയത്. ഇതോടെ നിരവധി റിയൽ എസ്റ്റേറ്റ് നിക്ഷേപകർക്ക് ഗോൾഡൻ വിസയ്ക്ക് വഴി തുറക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. ഇരുപത് ലക്ഷം ദിർഹമിൽ കൂടുതൽ മൂല്യമുള്ള വസ്തു ആണെങ്കിൽ പ്രാഥമികമായി അടച്ച തുക എത്രയെന്ന് പരിഗണിക്കാതെ പത്ത് വർഷ വിസയ്ക്ക് അപേക്ഷിക്കാമെന്നാണ് വിവിധ കൺസൾട്ടൻസികൾ വ്യക്തമാക്കുന്നത്. ഇതോടെ ജി സി സി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.